ഈ വർഷത്തെ എസ് വി അബ്ദുള്ള ഫൗണ്ടേഷൻ പുരസ്കാരങ്ങൾക്ക് ഡോക്ടർ വി ഇദ്രീസും പി.ടി.എ. ഷമീറും അർഹരായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഈ വർഷത്തെ എസ് വി അബ്ദുള്ള ഫൗണ്ടേഷൻ പുരസ്കാരങ്ങൾക്ക് ഡോക്ടർ വി ഇദ്രീസും പി.ടി.എ. ഷമീറും അർഹരായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആരോഗ്യ ജീവകാരുണ്യ മേഖലയിൽ നടത്തുന്ന സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഡോക്ടർ വി ഇദ്രീസിനെയും പ്രവാസ മേഖലയിലെ നിസ്വാർത്ഥ സേവനത്തിനാണ് Muscat Indian school vice chairman കൂടിയായ പി.ടി.എ. ഷമീറിനെയും അവാർഡിനായി തിരഞ്ഞെടുത്തതെന്ന് സംഘാടകർ കൂട്ടിച്ചേർത്തു.
ജനുവരി 12-ന് വടകര ടൗൺ ഹാളിൽ അനുസ്മരണ പരിപാടിയും പുരസ്കാരദാനവും നടക്കും. ഈ വർഷത്തെ എസ് വി അനുസ്മരണത്തിന്റെ ഭാഗമായി ഡിസംബർ 22-ന് വടകര സാംസ്കാരിക ചത്വരത്തിൽ സമകാലിക ഇന്ത്യൻ സാഹചര്യത്തിൽ ഇനി രക്ഷ മാധ്യമങ്ങളോ എന്ന വിഷയത്തിൽ മാധ്യമ സെമിനാറും കോളേജ് യൂണിയൻ സാരഥികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഈ വർഷത്തെ ജീവകാരുണ്യ മേഖലയിലെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ആൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു പേരും മുന്നോട്ട് വെക്കാതെ ഡോക്ടർ വി ഇദ്രീസും തണൽ എന്ന മഹാപ്രസ്ഥാനത്തിനും ഈ വർഷത്തെ പുരസ്കാരം കൊടുക്കണമെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ ഈ വർഷം മുതൽ പല പ്രവർത്തനങ്ങൾ സാംസ്കാരിക, മത, വിദ്യാഭ്യാസ മേഖലകളിൽ സർവ്വസന്നാഹങ്ങളും ചെയ്തു തരുന്ന കെഎംസിസികളിൽ നിന്ന്, ആ പ്രവർത്തകരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് വിളിച്ചുകൊണ്ട് നമുക്ക് ഒരു അവാർഡ് കൊടുക്കണമെന്ന് തീരുമാനിച്ചു. അടിസ്ഥാനത്തിൽ ഞങ്ങൾ പല പേരുകളും പരിഗണിച്ചപ്പോൾ നമുക്ക് മുന്നിൽ ഉയർന്നു വന്നത് ജാടകളില്ലാത്ത, പ്രസിദ്ധീകരണത്തിന് മുന്നിൽ തല കൊടുക്കാത്ത, എന്നും ആത്മസമർപ്പണത്തോടു കൂടി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച മസ്കത്ത് കെഎംസിസിയുടെ എല്ലാം എല്ലാമായ പി.ടി.കെ ഷമീർ എന്ന വ്യക്തിക്ക് നൽകാനാണ് തീരുമാനിച്ചത്. സമീപ പ്രദേശങ്ങളിൽ സ്കൂൾ, കോളേജുകൾ യൂണിയൻ ഇലക്ഷനിൽ വിജയിച്ചു വന്ന എംഎസ്എഫുകാർക്കുള്ള ഒരു അനുമോദനം. മറ്റൊന്ന്, ഏറ്റവും ശ്രദ്ധേയരായ പത്രപ്രവർത്തകരെ, പത്രമാധ്യമ പ്രവർത്തകരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ ഒരു മാധ്യമ സെമിനാർ, അത് ഡിസംബർ 22 വൈകുന്നേരം 4 മണിക്ക് സാംസ്കാരിക ചത്വരത്തിൽ വെച്ച് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ക്യാപ്ഷൻ "സമകാലീന ഇന്ത്യൻ സാഹചര്യത്തിൽ ഇനി രക്ഷ മാധ്യമങ്ങളോ".
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.